നമസ്കാരം. Saudi ബാലനെ കൊന്ന കേസ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഫറൂഖ് സ്വദേശിയായ അബ്ദുൾ റഹീമിൻ്റെ വധശിക്ഷ സർക്കാർ റദ്ദ് ചെയ്തു. ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളെ നാട്ടിൽ മാതൃകാപരമായ ഒരു പ്രവർത്തനം വഴി അദ്ദേഹത്തിനെ ആ കൊല്ലപ്പെട്ട Saudi പൗരൻ്റെ കുടുംബം ആവശ്യപ്പെട്ട വലിയൊരു എമൗണ്ട്, ഏകദേശം ഇന്ത്യൻ രൂപ മുപ്പത്തിനാല് കോടി രൂപയോളം നമ്മുടെ കേരളത്തിലെ എല്ലാവരും സഹകരിച്ചിട്ട് അബ്ദു അവർക്ക് നൽകാൻ കഴിയും. തൽഫലമായി വധശിക്ഷ Saudi കോടതി റദ്ദാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇപ്പം വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് റഹീമിൻ്റെ തടവ് ശിക്ഷ ഇരുപത് വർഷത്തേക്ക് നീട്ടിയതായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതായത് നിലവിൽ പത്തൊമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു റഹീം തടവ് അനുഭവിച്ചിട്ട്. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് റഹീമിൻ്റെ ജാമ്യം അല്ലെങ്കിൽ കേസ് തീർപ്പാവുള്ളൂ, റഹീമിന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങൾ സമൂഹത്തിലുണ്ട്. ചില ചില ആർട്ടിക്കിളൊക്കെ നമ്മൾ കണ്ടപ്പം പല ആളുകൾ പല തോന്നിയ വിധത്തിലാണ് ഓരോന്ന് എഴുതി വിട്ടിരിക്കുന്നത്. അവരുടെ ഭാവനക്കനുസരിച്ച് റഹീമിന് എന്താ സംഭവിച്ചതുള്ള കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, എന്താണ് സംഭവിച്ചത്? റഹീം Saudi ജയിലിൽ ആവാനുള്ള കാരണം അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന കാരണം എന്തായിരുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതിനെ പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ മീഡിയ വണ്ണിൻ്റെ Saudi സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കി നമുക്ക് അനലൈസ് ചെയ്യാം.
രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ട് കോഴിക്കോട് ഫറോക്ക് നിന്നും അബ്ദുറഹീം കയറിയ വിമാനം റിയാദിലെ വിമാനത്താവളത്തിൽ ഇറങ്ങിയത് അന്നായിരുന്നു. വിമാനമിറങ്ങിയ ഫറോക്ക് കോടമ്പുഴ സ്വദേശിയായ മച്ചിലകത്ത് അബ്ദുൽ റഹീമിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിത സംഭവങ്ങളുടെ വേലിയേറ്റമായിരുന്നു പിന്നെ. റഹീമിന്റെ വധശിക്ഷാ കേസുമായി ബന്ധപ്പെട്ട് പലരും ഏറിയോ കുറഞ്ഞോ അളവിലാണ് പല ഭാഗങ്ങൾ കേട്ടത്. കേസിൽ ഇട
അത് ഒരു പരിധിവരെ സത്യമാണ്. ആളുകൾ അവരുടെ ഭാവനക്കനുസരിച്ച് പലതും പടച്ചു വിടുകയാണ്, പലതും എഴുതി വിടുകയാണ്. പല പല റൈറ്റപ്പുകളും വീഡിയോകളും ഇതിനെക്കുറിച്ച് ആളുകളുടെ ഭാവനക്കനുസരിച്ച് അവർ വികസിപ്പിച്ചെടുത്ത് അവർ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക ചെയ്യണം. പക്ഷേ ഇതിന് യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. യാഥാർത്ഥ്യങ്ങളോട് തൊട്ട് മുമ്പ് നിൽക്കുന്ന പല സംഭവങ്ങളാണ് പല ആളുകളും വിശദീകരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ സംഭവം ഇതല്ല. നമുക്ക് യഥാർത്ഥ സംഭവത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഹൗസ് ഡ്രൈവർ വിസയിലായിരുന്നു ജോലി. ചുമതല Saudi പൗരനും സ്പോൺസറുമായ ഫായിസ് അബ്ദുറഹ്മാൻ അൽ ഷഹരിയുടെ മകൻ അനസ് അൽ ഷഹരി എന്ന ബാലന്റെ പരിചരണം. തലക്ക് താഴെ ചലനശേഷിയില്ലാത്ത ആളായിരുന്നു അനസ്. വീൽചെയറിലായിരുന്നു യാത്ര മുഴുവൻ. അനസിനെ പുറത്തും കടയിലും കൊണ്ടുപോവുക, ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നതൊക്കെയായിരുന്നു റഹീമിന്റെ ചുമതല. തൊട്ടടുത്ത മാസം ഡിസംബർ ഇരുപത്തിനാലാം തീയതി അന്നാണ് അനസിന്റെ മരണത്തിന് കാരണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. റിയാദിലെ ഷിഫ എന്ന പ്രദേശത്തെ വീട്ടിൽ നിന്നും അസീസിയ എന്ന പ്രദേശത്തെ മാളിലേക്ക് പോവുകയായിരുന്നു കാറിൽ അനസുമൊത്ത് റഹീം.
ഇടയ്ക്കിടെ പ്രകോപിതനാകുന്ന സ്വഭാവം അനസിനുണ്ടായിരുന്നതായി റഹീം പിന്നീട് സാമൂഹ്യ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. യാത്രക്കിടെ റെഡ് സിഗ്നലിൽ വാഹനമെത്തി. വാഹനം മുന്നോട്ടെടുക്കാൻ അനസ് റഹീമിനോട് ആവശ്യപ്പെട്ടു. നിയമലംഘനമായതിനാൽ ചെയ്യാൻ റഹീം കൂട്ടാക്കിയില്ല. ഇതോടെ അനസ് എന്ന ചലനശേഷിയില്ലാത്ത ബാലൻ റഹീമിന്റെ നേരെ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചെന്നാണ് റഹീമിന്റെ വാദം. എന്നാൽ റഹീം മർദ്ദിച്ചെന്നാണ് സൗദി കുടുംബത്തിന്റെ കോടതിയിലെ വാദം. ഇതോ
അത് ഒരു പരിധിവരെ ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം സ- സൗദിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, പ്രത്യേകിച്ച് ഹൗസ് ഡ്രൈവർ ജോബ് പോലുള്ള ജോബുകൾ ചെയ്യുന്ന ആളുകൾക്കറിയാം, ഇവർ പെട്ടെന്ന് പ്രകോപിതരാകും. ഇവർ നമ്മോട് സിഗ്നൽ കട്ട് ചെയ്യാൻ പറയും. ആ ഡ്രൈവറായിട്ടുള്ള ആളുകൾ ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാതെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇവർ ഇപ്പം നമ്മൾ ഒരു സൗദി ഫാമിലിയുമായിട്ട് നമ്മൾ ഔട്ടിങ്ങിനോ അല്ലെങ്കിൽ മാൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു റെഡ് സിഗ്നലിലാണ് നമ്മൾ നിൽക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ഇവർ നമ്മളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും എന്തിന്? സിഗ്നൽ ബ്രേക്ക് ചെയ്യാനും. ഈ സിഗ്നൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൗദി പോലീസിൻ്റെ അല്ലെങ്കിൽ സൗദി ട്രാഫിക്കിൻ്റെ എല്ലാ നിയമ നടപടികളും നേരിടേണ്ടത് നമ്മൾ മാത്രമാണ്. ഈ സൗദി ഫാമിലിയോ സ്പോൺസറോ ഒന്നും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അത് ഒരുവിധം അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ പൊതുവേ മലയാളികൾ സൗദി ഫാമിലിയോ അല്ലെങ്കിൽ സൗദിയുമായി ബന്ധപ്പെട്ട നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും സിഗ്നൽ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞാലും അവർ ബ്രേക്ക് ചെയ്യില്ല. ഇത് പലപ്പോഴും സംഘർഷത്തിന് ഇടയാക്കാറുണ്ട്. ചില ആളുകൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ചില ആളുകൾ തുപ്പും, അത്രയും വൃത്തികെട്ട ആളുകൾ അവർ തുപ്പും, അവരുടെ സംസ്കാരത്തിൽ അവർ കാണിക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾ ഭയങ്കരമായിട്ട് നമ്മൾ ദേഷ്യപ്പെടും. ചില ആളുകൾ മർദ്ദനം വരെ, ശാരീരിക മർദ്ദനം വരെ ചെയ്യുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പൊതുവേ അവിടെ നടക്കുന്നൊരു കാര്യങ്ങളാണ്. ഇതൊക്കെ സഹിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്തരം പല അപമാനങ്ങളും സഹിച്ചിട്ടാണ് നമ്മുടെ സഹോദരങ്ങൾ അവിടെയൊക്കെ ജോലി ചെയ്യണത് എന്നുള്ളതാണ് നമ്മളതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതുപോലെ സിഗ്നൽ ബ്രേക്ക് ചെയ്യുക, ബ്രേ സിഗ്നലിൽ വണ്ടി നിർത്തിയപ്പോൾ ഈ സുഖമില്ലാത്ത ഈ ബാലൻ, ഈ സൗദി പൗരൻ, പതിനൊന്ന് വയസ്സുള്ള അനസ് എന്ന സൗദി പൗരൻ റഹീമിനോട് വണ്ടി മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. റഹീം പറഞ്ഞു അത് പറ്റില്ല, ഇങ്ങനെ സിഗ്നലിൽ നിൽക്കുക. ആ തദവസരത്തിൽ ഇത്ര ഒരു സ്റ്റേജിലുള്ള കുട്ടി സ്പിറ്റ് ചെയ്യുകയായിരുന്നു, തുപ്പുകയായിരുന്നു. അത് അത് ശരിയാവാൻ സാധ്യതയുണ്ട്.
അപകടം സംഭവിച്ചത് മനസ്സിലാക്കിയ റഹീം ബന്ധുവായ കോഴിക്കോട് സ്വദേശിയെ വിളിച്ചു വരുത്തി. വിഷയം കയ്യിൽ നിന്ന് പോകുമെന്ന ഘട്ടം. ഇതോടെ ഇരുവരും തയ്യാറാക്കിയ കഥയാണ് കേസിനെ ഏറ്റവും സങ്കീർണമാക്കിയതും സൗദി കുടുംബത്തെ പ്രകോപിപ്പിച്ചതും. റഹീമിനെ കൊള്ളസംഘം പണം തട്ടാൻ ആക്രമിച്ചെന്നും കാറിൽ ബന്ദിയാക്കിയെന്നും അനസിനെ ആ സംഘം മർദ്ദിച്ചെന്നും ഇവർ കെട്ടുകഥയുണ്ടാക്കി.
ഇവിടെയാണ് റഹീമിന് ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറ്റിയത്.
അതായത് റഹീം നിർഭാഗ്യം കൊണ്ട് റഹീമിന് നേർക്ക് ഈ സൗദി ബാലൻ ഒരു കാര്യം ചെയ്തു, സംഭവിക്കാൻ പാടില്ലാത്തതാണ്, സംഭവിച്ചു. തദവസരത്തിൽ അത് തടയാൻ ശ്രമിച്ച റഹീം ഈ സൗദി ബാലൻ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ, വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഈ തടയാൻ ശ്രമിക്കുന്ന സമയത്ത് റഹീമിൻ്റെ കൈ അബദ്ധത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ മെഷീനിൽ തട്ടുകയും ഇതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രവർത്തനം നിലച്ചതോടുകൂടി ഈ സൗദി ബാലൻ മരണപ്പെട്ടു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അത് റഹീം മനഃപൂർവ്വം സൗദി ബാലനെ കൊല്ലുകയോ മറ്റോ ചെയ്തിട്ടില്ല. ഒരബദ്ധത്തിൽ, അതായത് റഹീമിൻ്റെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയോ റഹീം മനഃപൂർവ്വമോ ചെയ്യാത്തൊരബദ്ധത്തിൽ റഹീമിനെ പറ്റിയൊരു പറ്റാണത്. അതിൽ ഈ പ്രകോ നമ്മൾ ഇത്തരം അവസരങ്ങളൊക്കെ നമ്മൾ ടെൻസ്ഡ് ആകുമ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും അടുത്ത റിലേ പ്രത്യേകിച്ച് നമ്മൾ ഗൾഫിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക നമുക്ക് ഏറ്റവും അടുത്ത റിലേറ്റീവിനാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ റഹീം അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിനെ കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയോ തലയിൽ വിരിഞ്ഞൊരു വളഞ്ഞ ബുദ്ധി, ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകേണ്ടി വന്നത് ആ വളഞ്ഞ ബുദ്ധിയായിരുന്നു. അവരൊരു നാടകം കളിക്കുകയാണ്. അതായത് തട്ടിക്കൊണ്ടുപോകൽ സംഘം വന്നിട്ട് റഹീമിനെ ബന്ദിയാക്കുകയും ഈ ബാലനെ ആക്രമിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇങ്ങനൊരു കഥ അവരുണ്ടാക്കി പറഞ്ഞു. ഇതെന്തിനാണ് അവർ ചെയ്തതെന്ന് എനിക്കറിയില്ല. ടെൻസ്ഡ് ആകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അബദ്ധത്തിലാണ് ചെന്ന് അവസാനിക്കുക. റഹീമിനെ കുറ്റപ്പെടുത്താൻ ഞാനില്ല. അത്തരം സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ, അങ്ങനത്തെ ഒരു പുറം രാജ്യത്ത് അങ്ങനത്തെ ഒരു കേസിലൊക്കെ പെട്ട് നിൽക്കുമ്പോൾ രക്ഷപ്പെടാൻ അദ്ദേഹം കണ്ടെത്തിയൊരു വഴിയായിരിക്കാം. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കളവാണെന്ന് തെളിഞ്ഞു. റഹീമിന് ഏറ്റവും വലിയ വിനയായത് ആ ഒരു സംഭവം മാത്രമാണ്. ഒരു പക്ഷേ റഹീം ഈ വിഷയം നേരിട്ട് ഡയറക്റ്റ് ആ ബന്ധപ്പെട്ട സൗദിയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സ്പോൺസറുമായി ബന്ധപ്പെട്ട ആളുകളോടോ അല്ലെങ്കിൽ സ്പോൺസറോടോ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ഇത്രയും കടുത്തൊരു നടപടിയിലേക്ക് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ റഹീമിന് തടവ് തടവ് ശിക്ഷ ഇരുപത് വർഷം വരെ നീട്ടിയിരിക്കുകയാണ്. നിലവിൽ പത്തൊമ്പത് വർഷം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ ഒരുപാടുണ്ട്, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ കാണാവുന്നതാണ്. മീഡിയ വണിൻ്റെ സൗദി സ്റ്റോ ഒരു പ്രോഗ്രാമിലാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്തുനിന്നൊരു അബദ്ധം അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചാലും അത് ഒളിപ്പിക്കാൻ ശ്രമിക്കും തോറും അതിൻ്റെ കുരുക്ക് മുറുകുകയുള്ളൂ. അതുകൊണ്ട് മാക്സിമം അബദ്ധങ്ങൾ സംഭവിക്കാതെ നോക്കുക, ശ്രദ്ധിക്കുക. ഞാനുൾപ്പെടെയുള്ള എന്നോട് തന്നെയാണ് ഞാൻ പറയണത്, എൻ്റെ നമ്മുടെ നാട്ടുകാരോട് മൊത്തം എല്ലാവരോടും അബദ്ധങ്ങൾ കയ്യിൽ നിന്ന് മനഃപൂർവ്വം സംഭവിക്കാതെ ശ്രമിക്കുക. ഇനി അഥവാ സംഭവിച്ചു പോയാലും അതിൻ്റെ നിജസ്ഥിതി, സത്യാവസ്ഥ തുറന്നു പറയാം. ചിലപ്പം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നേരിട്ടെന്ന് വരാം. പക്ഷെ അതൊന്നും ഒരു ശാശ്വതമായൊരു ബുദ്ധിമുട്ടല്ല, അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. നേരെ മറിച്ച് അതിൻ്റെ മേലെ ഒരു കഥ ഉണ്ടാക്കി, അതിൻ്റെ മേലെ ഒരു തിരക്കഥ ഉണ്ടാക്കി, അതിൻ്റെ പേരിൽ ഒരു ഡയലോഗ് ഉണ്ടാക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുറുകുന്ന കുരുക്കാണ് ഇത്. ഇത് കുരുങ്ങി കുരുങ്ങി കുരുങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഡ്രൈവർ ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിൽ നിന്നുള്ള ചെറിയൊരു മിസ്റ്റേക്ക് വലിയ അപകടത്തിലേക്ക് നമുക്ക് എത്തിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമാണ് പറയുന്നത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.